എ ഡി പതിനാറാം ശതകത്തിൽ പൊന്നാനിയിൽ ജീവിച്ചിരുന്ന അറബി ഭാഷാ പണ്ഡിതൻ ശൈഖ് സൈനുദ്ദീന്റെ തുഹ്ഫത്തുൽ മുജാഹിദീനാണ് ഒരു കേരളീയൻ എഴുതിയ ആദ്യത്തെ കേരളചരിത്ര ഗ്രന്ഥം. എ ഡി ആയിരത്തി ഒരുന്നൂറാം ആണ്ടോടുകൂടി രചിക്കപ്പെട്ട അതുലന്റെ മൂഷകവംശം എന്ന സംസ്കൃത മഹാകാവ്യത്തിൽ കേരള ചരിത്ര പരാമർശമുണ്ട്. കേരളോൽപ്പത്തിക്കഥകളെ ആസ്പദമാക്കി പരമ്പരാഗതമായ വിശ്വാസങ്ങൾക്കനുരോധമായി കേരളത്തിന്റെ പൂർവ്വ ചരിത്രം വിവരിച്ച കൃതിയാണ് വില്യം ലോഗൻ രചിച്ച മലബാർ മാനുവൽ. അയരേയ ആരണ്യകമാണ് കേരള പരാമർശമുള്ള ആദ്യത്തെ സംസ്കൃത കൃതി. സനാതനാചാരങ്ങളെ ലംഘിച്ച മൂന്നു ജനവിഭാഗങ്ങളിൽ ചേരപാതരും പെടുന്നതായി ഈ ആരണ്യകത്തിൽ പറയുന്നു. രാമായണത്തിലും മഹാഭാരതത്തിലും കേരള പരാമർശമുണ്ട്. സുഗ്രീവൻ സീതയെ അന്വേഷിക്കാൻ കേരളത്തിലും വാനരസേനയെ അയച്ചതായി രാമായണത്തിൽ പ്രസ്താവിക്കുന്നു. കുരുക്ഷേത്ര യുദ്ധത്തിലേക്ക് ഭക്ഷണസാധനങ്ങൾക്കു പുറമെ പടയാളികളെയും അയച്ചുകൊടുത്ത ചേരരാജാവിനെക്കുറിച്ച് മഹാഭാരതത്തിൽ സൂചിപ്പിക്കുന്നുണ്ട്. കൗടില്യന്റെ അർത്ഥശാസ്ത്രത്തിൽ കേരളത്തിലെ ചൂർണിയാറിനെക്കുറിച്ച് പരാമർശിക്കുന്നു. വായു, മത്സ്യ, പത്മസ്കന്ദ, മാർക്കണ്ഡേയ പുരാണങ്ങളിലും കേരള പരാമർശം കാണാം. കാളിദാസന്റെ രഘുവംശത്തിൽ മനോഹരമായ കേരളവർണ്ണന കാണാം. കുലശേഖരൻ എന്ന രാജകവിയുടെ തപതീസംവരണം, സുഭദ്രാധനഞ്ജയം എന്നീ രണ്ട് നാടകങ്ങളാണ് സംസ്കൃത സാഹിത്യത്തിൽ കേരളചരിത്ര പ്രാധാന്യമുള്ള ആദ്യകൃതികൾ. തൃശൂർ തെക്കേമഠത്തിലുള്ള ഒരു താളിയോല ഗ്രന്ഥത്തിൽ ശങ്കരാചാര്യരുടെ ശിഷ്യനായ പത്മപാദന്റെ ജീവിതത്തെക്കുറിച്ച് വിശദമായി പ്രതിപാദിക്കുന്നുണ്ട്. പത്മപാദന്റെ സമകാലികനായി മഹോദയപുരം വാണിരുന്ന ഒരു കുലശേഖരനെക്കുറിച്ചും ആ ഗ്രന്ഥത്തിൽ പറയുന്നു. സ്ഥാണുരവിയുടെ സദസ്യനും ജ്യോതിശാസ്ത്രജ്ഞനുമായ ശങ്കരനാരായണൻ എ ഡി എണ്ണൂറ്റി അറുപത്തിയൊമ്പതിൽ രചിച്ച ശങ്കരനാരായണീയം സ്ഥാണുരവിയുടെ കാലം കൃത്യമായി നിർണ്ണയിക്കാൻ സഹായകമാണ്. സ്ഥാണുരവിയുടെ ഇരുപത്തിയഞ്ചാം ഭരണവർഷത്തിലാണ് ശങ്കരനാരായണീയം എഴുതിയതെന്ന് അതിൽ വ്യക്തമായി പറഞ്ഞിരിക്കുന്നു. കുലശേഖരന്റെ സദസ്യനായിരുന്ന വാസുദേവ ഭട്ടതിരിയുടെ യമകാവ്യങ്ങൾ ചരിത്രപ്രാധാന്യമർഹിക്കുന്നു. കോലത്തുനാട് വാണിരുന്ന ശ്രീകണ്ഠൻ എന്ന മൂഷകരാജാവിന്റെ ആസ്ഥാനകവിയായിരുന്ന അതുലൻ പതിനൊന്നാം ശതകത്തിലെഴുതിയ സംസ്കൃത മഹാകാവ്യമാണ് മൂഷകവംശം. കോലത്ത് നാട്ടിലെ മൂഷകവംശരാജാക്കന്മാരുടെ ഉൽപ്പത്തിയെയും അവരുടെ ആദ്യകാല ചരിത്രത്തെയും സംബന്ധിക്കുന്ന ഐതിഹ്യങ്ങളാണ് ആദ്യസർഗങ്ങളിലെ വർണ്ണനാവിഷയം. അനന്തരഭാഗങ്ങൾ വിശ്വാസയോഗ്യമായ ചരിത്ര വിവരങ്ങൾ ഉൾക്കൊള്ളുന്നു. കോലത്തിരിമാരുടെ പിതൃപാരമ്പര്യവും മരുമക്കത്തായത്തിന്റെ ആരംഭവും കുലോത്തുംഗ ചോളന്റെ കേരളാക്രമണവും ശ്രീമൂലവാസത്തെ ബുദ്ധവിഹാരത്തിനു മൂഷകവംശരാജാവ് നൽകിയ സംരക്ഷണവും ഈ കാവ്യത്തിൽ പ്രതിപാദിക്കുന്നുണ്ട്.
എ ഡി ആയിരത്തി ഒരുന്നൂറ്റി അറുപത്തിയെട്ടിൽ രചിച്ച സ്യാനന്ദൂര പുരാണസമുച്ചയം അക്കാലത്തും വേണാട്ടു രാജാക്കന്മാർ മക്കത്തായം പിന്തുടർന്നു എന്നു വ്യക്തമാക്കുന്നു. രവിവർമ്മ കുലശേഖരൻ രചിച്ചതാണ് പ്രദ്യുമ്നാഭ്യുദയം എന്ന സംസ്കൃത നാടകം. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ഉത്സവത്തിന് അരങ്ങേറാൻ വേണ്ടി രചിക്കപ്പെട്ടതാണ് ഈ നാടകം. പതിനാലാം ശകത്തിന്റെ പൂർവാർദ്ധത്തിൽ ലക്ഷ്മീദാസൻ എഴുതിയ ശുകസന്ദേശത്തിൽ നായകൻ സന്ദേശവാഹകനായ ശുകത്തിന് രാമേശ്വരം മുതൽ തൃക്കണാമതിലകം വരെയുള്ള മാർഗം പറഞ്ഞുകൊടുക്കുന്ന കൂട്ടത്തിൽ തിരുവനന്തപുരം, കൊല്ലം, തിരുവല്ല, കടുത്തുരുത്തി, തൃപ്പൂണിത്തുറ, തൃക്കാരിയൂർ, മഹോദയപുരം, തൃക്കണാമതിലകം എന്നീ സ്ഥലങ്ങൾ വർണ്ണിക്കുന്നുണ്ട്. പെരിയാറും മഹോദയപുര സുന്ദരിമാരുടെ ലീലാവിലാസങ്ങളും ഇതിൽ വർണ്ണനാവിഷയങ്ങളാണ്. പതിനാലാം ശകത്തിന്റെ അവസാനത്തോടുകൂടി രചിച്ച വിടാനിദ്രബാണത്തിലും ശിവവിലാസത്തിലും പെരുമ്പടപ്പുസ്വരൂപത്തിലെ ചില രാജാക്കന്മാരെക്കുറിച്ചുള്ള പരാമർശം കാണാം. പെരുമ്പടപ്പുസ്വരൂപത്തിന്റെ രാജധാനി മഹോദയപുരത്തുനിന്നു കൊച്ചിയിലേക്കു മാറ്റുന്നതിനു മുമ്പ് നാടുവാണിരുന്ന രാമവർമ്മ വിടാനിദ്രാബാണത്തിൽ പ്രകീർത്തിക്കപ്പെടുന്നു. കണ്ടിയൂർ തലസ്ഥാനമാക്കി ഓടനാട് ഭരിച്ചിരുന്ന കേരളവർമ്മയുടെ സദസ്യനായ ദാമോദരചാക്യാർ എഴുതിയ ശിവവിലാസത്തിന്റെ ഇതിവൃത്തം കേരളവർമ്മയുടെ മകൾ ഉണ്ണിയാടി പെരുമ്പടപ്പുസ്വരൂപത്തിലെ യുവരാജാവായ രാമവർമ്മയെ വിവാഹം കഴിക്കുന്നതാണ്. മണിപ്രവാളത്തിന്റെ ലക്ഷണ ഗ്രന്ഥമായി സംസ്കൃതത്തിലെഴുതപ്പെട്ട കൃതിയാണ് ലീലാതിലകം. രചനാകാലം എ ഡി ആയിരത്തി മുന്നൂറ്റി എൺപത്തിയഞ്ചിനും ആയിരത്തി നാനൂറിനും ഇടയ്ക്ക്. വേണാട്ടു രാജാവായ ചേരിതയ മാർത്താണ്ഡവർമ്മയെയും യുവരാജാവായ രവിവർമ്മയെയും കുറിച്ചുള്ള പരാമർശങ്ങൾ ലീലാതിലകത്തിലുണ്ട്. രവിവർമ്മയിൽ നിന്നു വിക്രമപാണ്ഡ്യന് നേരിട്ട പരാജയവും അതിൽ സൂചിതമായിരിക്കുന്നു. കോഴിക്കോട്ടെ മാനവിക്രമൻ സാമൂതിരിപ്പാടിന്റെ സദസ്യനായിരുന്ന ഉദ്ദണ്ഡശാസ്ത്രി രചിച്ച കോകിലസന്ദേശത്തിൽ നിന്ന് തിരുനെല്ലി, തളിപ്പറമ്പ്, തൃച്ചംബരം, തൃപ്രങ്ങോട്, തിരുനാവായ എന്നിങ്ങനെ ഉത്തരകേരളത്തിലുള്ള തീർത്ഥാടന കേന്ദ്രങ്ങളെക്കുറിച്ച് പല വസ്തുതകളും മനസ്സിലാക്കാം. അന്ന് സാമൂതിരിപ്പാടിന്റെ ഭരണത്തിൻ കീഴിൽ വാണിജ്യത്തിനുണ്ടായ വികാസത്തെ പ്രതിഫലിപ്പിക്കുന്നതാണ് കോഴിക്കോട്ട് തുറമുഖത്തു തിങ്ങിക്കിടക്കുന്ന കപ്പലുകളെക്കുറിച്ചുള്ള കോകിലസന്ദേശത്തിലെ വർണ്ണന. തിരുനാവായയിലെ മാമാങ്ക മഹോത്സവവും ഇതിൽ വർണ്ണിക്കപ്പെട്ടിരിക്കുന്നു.
ഉദയന്റെ മയൂരദൂതവും നാരായണന്റെ സുഭഗസന്ദേശവും പതിനഞ്ചും പതിനാറും നൂറ്റാണ്ടുകളെ സംബന്ധിച്ച ചില ചരിത്ര വസ്തുതകളും സ്ഥലവിവരണങ്ങളും ഉൾക്കൊള്ളുന്നവയാണ്. പതിനാറാം ശതകത്തിൽ കൊച്ചിയിൽ ചുങ്കം നിർത്തിയതായി മാതൃദത്തന്റെ കാമസന്ദേശത്തിൽ നിന്ന് മനസ്സിലാക്കാം. പൗരനീതിയുടെയും ദണ്ഡവിധങ്ങളുടെയും നിയമസംഹിതയായ വ്യവഹാരമാലയും പതിനാറാം ശതകത്തിലുണ്ടായതാണ്. ബാലകവിയുടെ രാമവർമ്മവിലാസം, രത്നകേതൂദയം എന്നീ നാടകങ്ങൾ കൊച്ചിയുടെ മധ്യകാല ചരിത്രം നിർമ്മിക്കാൻ കുറച്ചൊക്കെ സഹായകമാണ്. പോർട്ടുഗീസ് കാലഘട്ടത്തിൽ കൊച്ചി വാണിരുന്നവരിൽ ഏറ്റവും പ്രബലനായിരുന്ന കേശവരാമവർമ്മയുടെ കഥ അഞ്ച് അംഗങ്ങളിലായി വർണ്ണിക്കുന്നതാണ് രാമവർമ്മവിലാസം. മേൽപ്പുത്തൂർ നാരായണ ഭട്ടതിരിയുടെ കൃതികളും വിലപ്പെട്ട ചരിത്രവിവരങ്ങൾ നൽകുന്നവയാണ്. പ്രകിയ സർവസ്വം എന്ന വ്യാകരണ ഗ്രന്ഥത്തിൽ അദ്ദേഹം തന്റെ പുരസ്കർത്താവായ അമ്പലപ്പുഴ ദേവനാരായണന്റെ മഹത്തായ ഗുണഗണങ്ങളെ പ്രകീർത്തിക്കുന്നു. ദേവനാരായണ പ്രശസ്തി അമ്പലപ്പുഴ ദേവനാരായണനെയും മാനവിക്രമ പ്രശസ്തി മാനവിക്രമൻ സാമൂതിരിപ്പാടിനെയും പ്രശംസിച്ചുകൊണ്ട് എഴുതിയതാണ്. അദ്ദേഹത്തിന്റെ ഗോശ്രീനഗരവർണ്ണന കൊച്ചിനഗരത്തെ വർണ്ണിക്കുന്നു. കൊച്ചി രാജാവായ വീരകേരളനെ വാഴ്ത്തുന്നതാണ് വീരകേരള പ്രശസ്തി. പതിനേഴാം ശതകത്തിന്റെ ആരംഭത്തിലുണ്ടായ വാസുദേവന്റെ ഭ്രമരസന്ദേശം ചരിത്രപരവും ഭൂമിശാസ്ത്രപരവുമായ വിവരങ്ങളടങ്ങിയ സംസ്കൃതകാവ്യമാണ്. ഒരു വിരഹി തിരുവനന്തപുരത്തുനിന്ന് മലബാറിലെ ശ്വേദുർഗത്തിലുള്ള നായികയുടെ സമീപത്തേക്ക് ഒരു ഭ്രമരത്തെ സന്ദേശവുമായി അയക്കുന്നതാണ് സന്ദേശകാവ്യത്തിന്റെ ഉള്ളടക്കം. തിരുവനന്തപുരം, കൊല്ലം, തിരുവല്ല, കുമാരനല്ലൂർ, അമ്പലപ്പുഴ, വൈക്കം, തൃപ്പൂണിത്തുറ, തിരുവഞ്ചിക്കുളം, ഇരിങ്ങാലക്കുട, തൃശൂർ, ഗുരുവായൂർ, തിരുനാവായ എന്നീ സ്ഥലങ്ങൾ ഇതിലെ മാർഗനിർദ്ദേശത്തിൽ വർണ്ണിക്കപ്പെടുന്നു. പ്രസിദ്ധമായ മാമാങ്കോത്സവവും വർണ്ണനാവിഷയമാണ്.